Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നൊരു ബ്രെഡ് പൊരി, നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ബ്രെഡ് പൊരി. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 6 കഷ്ണം ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അരുക് കളഞ്ഞിട്ടൊന്നുമില്ല, അതേപോലെ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു 3/4 കപ്പ് മൈദ ചേർക്കുന്നുണ്ട്, 2 സ്പൂൺ അരിപ്പൊടി, വറുത്ത പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു 2 സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഈ മധുരം നല്ല പാകമാണ് ഈ 2 സ്പൂണ്. ഇനി കുറച്ച് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് ഇതൊന്ന് ബാറ്റർ തയ്യാറാക്കി വെക്കാം. ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി വെക്കാം. വെള്ളം കുറച്ച് കുറച്ചൊഴിച്ച് വല്ലാതെ ലൂസാവാതെ കലക്കി വെക്കണം. അപ്പോൾ അത് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എള്ളും കൂടി ചേർക്കുന്നുണ്ട്. എള്ളൊന്ന് കഴുകി അരിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു അയവിൽ മതി മാവ് നമുക്ക്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോന്ന് ഈ മാവിൽ മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ മറ്റേ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. വൈകിട്ടത്തെ ചായക്കൊക്കെ കുട്ടികൾക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
പിന്നെ ഒരുപാട് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ചിതൊന്ന് തിരിച്ചും മറിച്ചും ഇടാനുള്ള ഒരു ഓയിൽ മതി. അപ്പം നമ്മളെ ബ്രെഡ് ഇവിടെ പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പം ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. Thank you.